എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം സന്ദേശത്തോടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ HSA physical science ആയിക്കോട്ടെ, നാച്ചുറൽ സയൻസ് ആയിക്കോട്ടെ, ENGLISH ആയിക്കോട്ടെ, MATHS ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഫിസിക്കൽ സയൻസിന് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്ത സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അപ്പം ഏകദേശം നമ്മൾ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഇപ്പോൾ അഡ്മിഷൻ പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ 4 കോഴ്സിൻ്റെയും ഫസ്റ്റ് ബാച്ച് ക്ലോസ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ബാച്ച് നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പം ആദ്യമേ പറയട്ടെ, മാസ്റ്റർ കീ അക്കാഡമിയിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസം ഞങ്ങൾ 100% കോൺഫിഡൻറ്റോട് കൂടി തന്നെ കീപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു, ഞങ്ങൾ നിങ്ങൾക്കായി എന്താണ് ഒരുക്കിയിരിക്കുന്നത്? ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എല്ലാ വീക്കിലും എല്ലാ ആഴ്ചയിലും നമുക്ക് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരും. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നമ്മൾ വീഡിയോ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അപ്ലോഡ് ചെയ്ത ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായി കാണുന്നു, കൃത്യമായി പഠിക്കുന്നു. നമുക്ക് 24 മണിക്കൂർ മെന്റർ സപ്പോർട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാം. അപ്പൊ കൃത്യമായി ആ ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം എല്ലാ സൺഡേസിലും എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾ എക്സാം മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്പിൽ എഴുതി നോക്കും. ഓക്കെ, അപ്പൊ എക്സാം എഴുതുമ്പം നിങ്ങൾക്ക് തെറ്റ് വരാം, ശരി വരാം, അപ്പൊ നിങ്ങൾക്ക് ഡൗട്ടുകൾ വരാം. ആ ഡൗട്ട് വരുന്നത് ക്ലിയർ ചെയ്യാൻ വേണ്ടി എല്ലാ വീക്കിലെയും ടോപ്പിക്കിൻ്റെ, പഠിക്കാൻ തന്ന ടോപ്പിക്കിൻ്റെ ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടി നമ്മൾ ലൈവ് ക്ലാസ് തരുന്നതായിരിക്കും. അപ്പോൾ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സും മാസ്റ്റർ കീയുടെ ആപ്പിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം ആലോചിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഓരോ ടോപ്പിക്കിൻ്റെയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീക്ക്ലി സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള ടോപ്പിക്കിൻ്റെയും പ്രിൻ്റബിൾ PDF notes, വീണ്ടും പറയാം, പ്രിൻ്റബിൾ PDF notes നമ്മുടെ മാസ്റ്റർ കീയുടെ ആപ്പിൽ അതാത് വീഡിയോസിന് താഴെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ പ്രിൻ്റബിൾ PDF notes നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് വീട്ടിൽ ഇരുന്ന് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ വീക്കിലും നമ്മൾ സ്റ്റഡി പ്ലാൻ തരുന്നതാണെന്ന് പറഞ്ഞു ഓൾറെഡി. അപ്പോൾ നമുക്ക് ഓരോ വീക്കിലെ സ്റ്റഡി പ്ലാൻ നമുക്കൊന്ന് നോക്കാം. നോക്കണേ, ആദ്യം നമുക്ക് HSA physical science. അപ്പോൾ ആദ്യത്തെ വീക്കിലെ സ്റ്റഡി പ്ലാൻ. അപ്പം നമുക്കറിയാം ഫിസിക്കൽ സയൻസ് ആയിക്കോട്ടെ, നാച്ചുറൽ സയൻസ് ആയിക്കോട്ടെ, ENGLISH ആയിക്കോട്ടെ, MATHS ആയിക്കോട്ടെ, HSAയുടെ നമുക്ക് പാർട്ട് എയും പാർട്ട് ബിയും ഉണ്ട്. അപ്പോൾ പാർട്ട് എ ഏത് കോഴ്സിനായാലും എന്താ സെയിം തന്നെയാണ്. പാർട്ട് എക്കകത്ത് വരുന്ന റിനൈസൻസ് വരും, ഫ്രീഡം മൂവ്മെൻറ്റ് വരും, സൈക്കോളജി പെഡഗോഗി വരും. അപ്പോൾ ഇതാണ് പാർട്ട് എയിൽ വരുന്നത്. പാർട്ട് എ ഏത് സബ്ജക്റ്റ് എടുത്താലും കോമൺ ആണ്. ENGLISH എടുത്താലും MATHS എടുത്താലും അതുപോലെ ഫിസിക്കൽ സയൻസ് എടുത്താലും ഏതെടുത്താലും എന്താ കോമൺ ആണ്. അപ്പൊ പാർട്ട് ബി മാത്രമേ നമുക്ക് വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ നോക്കാം, നമുക്ക് ഈ വീക്കിൽ പഠിക്കേണ്ട ടോപ്പിക് ശ്രദ്ധിക്കുക. ഈ വീക്കിൽ പഠിക്കേണ്ട ടോപ്പിക് PHYSICS മാത്രമാണ്. ഫിസിക്കൽ സയൻസിലെ PHYSICS ഇൻ്റെ മൊഡ്യൂൾ 1 ആണ്. മൊഡ്യൂൾ 1-ന്റെ പാർട്ടിക്കിൾ ഡൈനാമിക്സ് ആദ്യത്തെ മൊഡ്യൂളാണ് പാർട്ടിക്കിൾ ഡൈനാമിക്സ്. അതിൻ്റെ പാർട്ട് 1 തൊട്ട് പാർട്ട് 6 വരെയുള്ള വീഡിയോ നമ്മുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്ലാസ്സുകളാണ് നിങ്ങൾ കൃത്യമായി കാണേണ്ടത്. അത് കണ്ടിട്ട് എല്ലാ വീക്കിലും എല്ലാ സൺഡേസിലും നിങ്ങൾ എക്സാം എഴുതി നോക്കുന്നു, അതിൻ്റെ ഡൗട്ട് ക്ലിയറൻസ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ സിസ്റ്റമാറ്റിക് രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള എല്ലാ എക്സാമിനും, ഒട്ടുമിക്ക എല്ലാ എക്സാമിനും ഫസ്റ്റ് റാങ്ക് നമുക്ക് കിട്ടാൻ ഇടവരുത്തും. ഈ കഴിഞ്ഞ ഡയറി ഫാം ഇൻസ്ട്രക്ടർ, JSA എല്ലാത്തിനും നമുക്ക് എന്താ ഫസ്റ്റ് റാങ്ക് ആണ്. എല്ലാ കോഴ്സിനും നമുക്ക് ഫസ്റ്റ് റാങ്ക് ആണ്. ഓർക്കുക. അപ്പൊ നോക്കുക, HSA natural സയൻസിന്റെ വീക്ക് 1 സ്റ്റഡി പ്ലാൻ നോക്കുക. HSA natural സയൻസിന്റെ അത് തന്നെ മൊഡ്യൂൾ 1 ശ്രദ്ധിക്കുക. മൊഡ്യൂൾ 1-ലെ അനിമൽ ഡൈവേഴ്സിറ്റി നിങ്ങൾക്കറിയാം, അനിമൽ ഡൈവേഴ്സിറ്റി ആണ്. അതിനകത്ത് പഠിക്കാനുള്ള ടോപ്പിക്ക് 5 കിങ്ഡം ക്ലാസിഫിക്കേഷൻ ആണ്, കിങ്ഡം അനിമേലിയ, അതുപോലെ ഫൈലം നോൺ കോർഡേറ്റ. ഇത്രയും ടോപ്പിക്കാണ് animal diversity module 1 HSA natural സയൻസിൽ ഈ വീക്കിൽ പഠിക്കേണ്ടത്. അതുകൂടാതെ നോക്കുക, HSA English. HSA English നോക്കുമ്പോൾ നോക്കുക, HSA English module 1 ആണ്. മൊഡ്യൂൾ 1 പോയട്രി ആണ്. പോയട്രിയിൽ എന്താ? Sonnet 121 by Shakespeare, William ഷേക്സ്പിയറിന്റെ പോയട്രി ആണ്. ഏതാ? സോണറ്റ് 121. അത് ക്ലാസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സാം ആയിരിക്കും ഈ വരുന്ന സൺഡേ നമ്മൾ നടത്തും. രണ്ട് അടുത്ത് നോക്കുക, mathematics week 1 study plan മാത്തമാറ്റിക്സിന്റെ module 1 ആണ്. മൊഡ്യൂൾ നിങ്ങൾക്കറിയാം, മൊഡ്യൂൾ 1, മൊഡ്യൂൾ 6ഉം അതുപോലെ മൊഡ്യൂൾ 7ഉം മൊഡ്യൂൾ 8ഉം എന്താ സ്റ്റാറ്റുമായി ബന്ധപ്പെട്ടാണ് MATHS ഇൻ്റെ. അപ്പോൾ അതിനകത്ത് മൊഡ്യൂൾ 1 അല്ല, മൊഡ്യൂൾ 6-നകത്ത് തന്നെ ഉള്ള മീന്, മീഡിയൻ, അതായത് മാധ്യം, മധ്യാങ്കം, മോഡ്, ജാമതീയ മാധ്യം, സന്തുലിത മാധ്യം. അതുകൂടാതെ തന്നെ നമ്മൾ HSAയുടെ മുൻവർഷ ചോദ്യങ്ങളും നമ്മൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ ആപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ വെച്ചിട്ടായിരിക്കും ഈ സൺഡേ നമ്മൾ എക്സാംസ് കണ്ടക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഭീമമായ ഫീസ് മേടിക്കുമ്പോൾ നമ്മൾ വെറും തുച്ഛമായ ഫീസ് എന്ന് പറയുമ്പം 1999 രൂപ. ഓർക്കുക, 1999 രൂപ എന്ന് വരെയാണോ നിങ്ങളുടെ എക്സാം, അന്ന് വരെ നമ്മുടെ ക്ലാസ് മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്പിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓർക്കുക, ഫീസ് 1999 രൂപ മാത്രമേ ഉള്ളൂ. എന്നാണോ എക്സാം അന്ന് വരെ ക്ലാസ് കിട്ടും. അപ്പോൾ പല കുട്ടികളും നമ്മൾ ചോദിക്കും, സാർ എന്താണ് ഇത്രയും കുറഞ്ഞ ഫീസ്? അപ്പോൾ ഇത്രയും കുറഞ്ഞ ഫീസിന് നിങ്ങൾ ഇത്രയും കണ്ടന്റ് എങ്ങനെ തരുന്നു? അപ്പോൾ നമുക്കത് മതി, മാസ്റ്റർ കീ അക്കാഡമിക്ക് അത് മതി. നമ്മുടെ റിസൾട്ട്, നിങ്ങളുടെ റിസൾട്ടാണ് നമുക്ക് മുഖ്യം. അപ്പം ഇനിയും കോഴ്സിന് ജോയിൻ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ആദ്യത്തെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഫീസ് 1999 രൂപ മാത്രമാണുള്ളത്. നമ്മൾ ഉടനെ തന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ ആദ്യത്തെ ബാച്ച് ക്ലോസ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ബാച്ച് ഉടനെ ആരംഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.